Good morning, Rajitha Balu ആണേ. ഇന്ന് Mohana Orchids ഒരു എപ്പിസോഡുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. പതിവ് പോലെ നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്ന ഒരു എപ്പിസോഡാണ് ഇത്. പിന്നെ ഒരു സന്തോഷം, നമ്മുടെ ഓർക്കിഡ് വീഡിയോകൾ എന്താ പറയുക, നമ്മുടെ കേരളവും കടന്ന് ആളുകളുണ്ട്, വ്യൂവേഴ്സ് ഉണ്ട് എന്നൊക്കെ അറിഞ്ഞതിൽ വളരെ സന്തോഷം. നമ്മുടെ സ്ഥിരം പ്രേക്ഷകനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സജഷനും കൂടെ നമുക്കുണ്ടായിരുന്നു, CC ഇംഗ്ലീഷിൽ ചെയ്യാമോ, എങ്കിൽ ലാംഗ്വേജസ് വ്യത്യസ്തതയിൽ കിടക്കുന്നവർക്കും അത് യൂസ്ഫുൾ ആകുമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇംഗ്ലീഷിലുള്ള ക്വസ്റ്റ്യൻസിന് മലയാളം അറിയാത്തത് കൊണ്ട് ഇംഗ്ലീഷിൽ മറുപടി നൽകുമോ എന്നും അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. നമുക്ക് പറ്റാവുന്ന പോലെ മാക്സിമം ചെയ്യാം എന്നാണ് എനിക്കിപ്പോൾ പറയാനായിട്ട് പറ്റുള്ളൂ. എന്തായാലും വീഡിയോ കാണുന്നുണ്ടെന്ന് അറിഞ്ഞതിലൊക്കെ സന്തോഷം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. First question, recently I happen to buy few orchids online. Their leaves are turning yellow and falling off. 10 days back we applied SAF. Yesterday we sprayed seaweed manure also. Can you please share your knowledge? I don't understand Malayalam.
ഇല മഞ്ഞച്ച് കൊഴിഞ്ഞു പോകുന്നു, അതല്ലേ കാരണം? ഇല മഞ്ഞച്ച് കൊഴിഞ്ഞു പോകുന്ന രോഗമാണ്. അതിന് മരുന്ന് കൊടുക്കണം. ആ മരുന്ന് കൊടുക്കാന്ന് പറഞ്ഞ മരുന്ന് ഒരു മരുന്ന് ഇതാണ്,
Amistar Top,
അല്ല എങ്കിൽ അത് കിട്ടിയില്ല എങ്കിൽ അടുത്ത മരുന്ന് ഇതാണ്,
Azaka.
അസക്ക. ഇതിൽ ഏതെങ്കിലും ഒരു മരുന്ന് മേടിക്കാം. ഇതിലേതെങ്കിലും ഒരു മരുന്ന് മേടിച്ചിട്ട് അമിസ്റ്റാറാണ് എങ്കിൽ 1 ml എടുത്താൽ മതി. അസക്കാണ് എടുക്കണമെങ്കിൽ 1.25 ml, അതായത് 1 ml മേലെ എടുക്കാം. 1.5 ml വരെ എടുത്താലും അബദ്ധമൊന്നുമില്ല, കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ വേണ്ട, 1 ml രണ്ടിൻ്റെ മോളിക്യൂൾ മരുന്നൊക്കെ ഒന്ന് തന്നെയാണ്. പക്ഷേ നമ്മുടെ അനുഭവത്തിൽ ഇത് എടുക്കുമ്പോൾ 1 ലിറ്ററിന് 1 ml മേലെ എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അപ്പോൾ കൂടുതലെടുക്കാൻ പറയുന്നത്. ഇത് കൊടുത്താലാണ് ആ രോഗം മാറുള്ളൂ. സാഫിലൊന്നും ആ രോഗം മാറില്ല. അപ്പം ഈ മരുന്നുകൊണ്ട് പല രോഗങ്ങളും മാറും കേട്ടോ. ഇതിപ്പോൾ മേടിച്ച് വീട്ടിൽ വെക്കുന്നത് നല്ലതാണ്. ഈ മഞ്ഞപ്പ് മാത്രമല്ല, ഇല കൊഴിഞ്ഞു പോലും മാത്രമല്ല, വേറെ പല രോഗങ്ങളും ഇതുകൊണ്ട് മാറുന്നതാണ്. ഇതിൽ ഇല കൊഴിച്ചിൽ മാത്രമല്ല, പല രോഗങ്ങളും മാറും.
വന്നിട്ട് ഇല കൊഴിഞ്ഞു പോകുന്നു, പൗഡർ മില്ല് പറഞ്ഞ രോഗമുണ്ട്, അത് മാറും. പിന്നെ ഈ വേര് ഉണങ്ങിപ്പോകുന്ന രോഗം മാറും, ഇല അഴുകൽ ആ രോഗം മാറും, മഞ്ഞളിപ്പ് പൂർണ്ണമായി മാറും. അങ്ങനെ പല ഗുണങ്ങളുള്ള മരുന്നാണ്. അപ്പോൾ ഈ മരുന്ന് കരുതിയിരിക്കുന്ന എപ്പോഴും നല്ലതാണ്. നമ്മൾ ചെടി വളർത്തുന്നുണ്ടെങ്കിൽ മരുന്ന് ഇതിലേതെങ്കിലും ഒരു മരുന്ന് നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഇത് കൊടുക്കുമ്പോൾ ഒരു നല്ല രോഗം കടുപ്പമുള്ള നേരമാണെങ്കിൽ നമ്മൾ 4 ദിവസത്തിൽ ഒരു പ്രാവശ്യം മരുന്ന് കൊടുക്കണം. അല്ല എങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരു തവണയോ, പിന്നെ നമുക്ക് ഇടയ്ക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ഇത് കൊടുക്കണം നല്ലതാണ്. മാസത്തിൽ രോഗമില്ലാത്ത സമയത്ത് ഇത് കൊടുക്കുന്നത് നല്ലതാണ്. നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചില മഞ്ഞളിപ്പ് മറ്റുമൊക്കെ നമ്മുടെ തോട്ടത്തിൽ കാണുന്നുണ്ടെങ്കിൽ ഒരു മാസത്തിൽ 2 തവണ ഇത് കൊടുത്തോളൂ. ഒന്നോ രണ്ടോ മാസങ്ങൾ അടുപ്പിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പല രോഗങ്ങളും ഇത് മാറാൻ നല്ലതാണ്. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറേ രോഗങ്ങളൊക്കെ മാറി നിൽക്കുമല്ലോ. അങ്ങനെയും ചെയ്യാവുന്ന കാര്യമാണ്. മരുന്ന് എപ്പോഴും ഇത് കരുതിയിരിക്കേണ്ട മരുന്നാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സാഫിൽ മാറുന്ന രോഗങ്ങൾ മാത്രമേ സാഫിൽ മാറുള്ളൂ. നിങ്ങളീ പറഞ്ഞ രോഗം ഇതിൽ മാത്രമേ മാറുള്ളൂ, ഈ മരുന്നിൽ മാറുള്ളൂ. അവിടെ ഇത് ചെയ്യും.
The leaves are turning yellow and falling off. Is not this the problem? Leaf yellowing is not a disease. Look at these medicines. One is Amistar Top and the second one is Azaka. If Amistar Top is used, it can be mixed well with 1 ml of 1 liter water. Otherwise, Azaka is used, it can be mixed well with 1.25 or 1.50 ml of 1 liter water and sprayed on the plants. It can be useful not only for leaf fall but also for any other diseases. Therefore, it is very good to keep stock. It is very beneficial for diseases like powdery mildew, root drying, yellowing, leaf rot, etc., etc. If the disease is severe, it can be sprayed once every 4 days. If normal times, once a week or twice a month. It is good to spray all the plants even there is no disease. Both of these medicines contain two molecules, so we have to shake them well before use. If it is the first medicine, it comes out when we pour it into water. Then we only get that one molecular benefit. അടുത്ത ക്വസ്റ്റ്യൻ. എൻ്റെ പ്ലാന്റ് നല്ല ഗ്രോത്ത് ആണ്, പക്ഷേ സ്റ്റെം നീളം വെച്ച് പോകുന്നു, എന്തുകൊണ്ട്? പൂക്കുന്നില്ല, എന്തുകൊണ്ടാണ്?
ചില ചെടികൾ ഉയരം വെച്ച് പോണതാണ്.
അത് നിങ്ങൾ വളം ചെയ്താലും വളം ചെയ്തില്ലെങ്കിലും അതിൻ്റെ സ്വഭാവമാണ് ഉയരം വെച്ച് പോകുക എന്നുള്ളത്. ഈ ആന്റിലോപ്പ് ഇനത്തിൽപ്പെട്ടുള്ള ചില ചെടികളാണ് അങ്ങനെ ഉണ്ടാകുന്നത്. വളം കൊടുത്തോളൂ, വളം കൊടുക്കണം വളരെ ആവശ്യമാണ്. വളം കൊടുത്താലാണ് ആ സ്റ്റമ്പിന് ഇത്തിരി വണ്ണം കൂടി കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ അത് സ്റ്റമ്പിൻ്റെ വണ്ണം ഉണ്ടാവില്ല, അങ്ങനെ ഉയരത്തിൽ പോകും. പിന്നെ വെയിലിൻ്റെ അടി കുറവാണൊക്കെ നല്ല വെയിലത്ത് വെക്കേണ്ട ചെടികളാണ്. വെയിലത്ത് വെച്ചാലും അത്ര വെട്ടത്തില്ല. തണലാണെങ്കിൽ വേഗം ഉയരത്തിൽ വളരാണ്ട് ഉയരത്തിൽ പോവും. ഒരാൾ 5 അടി 6 അടി വരെ ഉയരത്തിലൊക്കെ ചില ഇതൊക്കെ പോവും. അത് വളത്തിൻ്റെ മറ്റു കുറവൊന്നുമല്ല, ആ ചെടിയുടെ സ്വഭാവമാണ്. നിങ്ങൾ വളം ചെയ്യുമ്പോൾ ഈ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള വളം കൊടുക്കുമോ, അല്ലെങ്കിൽ അമിനോ ആസിഡ് കൊടുക്കുമോ? ഞാൻ വീഡിയോയിൽ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ വക വളങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ ചെടികൾ വേഗം പൂക്കാൻ സാധ്യതയുണ്ട്. എന്നാലും ചില ഈ വക ചെടികൾ ഇത്തിരി വൈകിട്ടാണ് പൂക്കുക. ചിലപ്പോൾ 2-3 വർഷം കൊണ്ടൊക്കെ പൂക്കുന്ന ചെടികളൊക്കെ തന്നെയാണത്. അത് 4 അടി 5 അടി 6 അടി വരെ ഉയരത്തിൽ വരാനും സാധ്യതയുണ്ട് അങ്ങനത്തെ ചെടികൾ. അതുകൊണ്ട് ഭയപ്പെടാനൊന്നുമില്ല, ചെടികൾ പൂക്കും. പൂക്കാനൊരു സമയമുണ്ട്, ആ സമയം വരുമ്പോഴേ അത് പൂക്കുള്ളൂ. വളങ്ങൾ കൊടുക്കാൻ മടിക്കണ്ട, വളങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുക. പിന്നെ വെയിലത്തേക്ക് മാറ്റാൻ പറഞ്ഞുകൊണ്ട് വെയിലത്തേക്ക് ഒരടിക്ക് നേരിട്ട് വെയിലത്തേക്ക് അടി ഇലയൊക്കെ പൊള്ളും കേട്ടോ. കാരണം ഇപ്പോഴത്തെ വെയിൽ ഭയങ്കര വെയിലാണ്. സാധാരണ ഞാൻ പറയാ, ചെടികൾ വെയിലും മഴയും കൊണ്ട് പഠിപ്പിക്കണം എന്നാ പറയാ. പക്ഷെ ആ ചെടികൾ മഴക്കാലത്താണ് അത് പുറത്ത് വയ്ക്കേണ്ടത്. അപ്പോൾ ആദ്യം മഴ കൊണ്ടിട്ട് ആ മഴയിൽ നിന്ന് കറ തീർന്ന് കിട്ടാനുണ്ട്, മഴയിൽ നിന്നുള്ള കേട് തീർന്ന് പിന്നെ വേനൽക്കാലം വരും, മഞ്ഞുകാലമൊക്കെ വരും. അതിൽ നിന്നൊക്കെ അവർ പല കേടുകളിൽ നിന്നും രക്ഷപ്പെട്ടു പോരാനാണ് ഈ വെയിലത്ത് വയ്ക്കാനും മഴയത്ത് വയ്ക്കാനൊക്കെ പറയുന്നത്. അപ്പോൾ ഒരു മഴക്കാലം കഴിഞ്ഞ് മഞ്ഞുകാലം കഴിഞ്ഞ് വേനൽക്കാലം കഴിഞ്ഞാൽ പിന്നെ ആ ചെടിക്കൊരു കേട് വരില്ല, അത് ഇലയ്ക്കും കേട് വരില്ല. ഇപ്പോൾ ഞാൻ അത് വെയിൽ കൊണ്ടുകൊടുത്ത് വെക്കാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് വെയിലത്തേക്ക് എടുത്ത് വെക്കല്ലേ, ഇലയെല്ലാം പൊള്ളിപ്പോവും. ഇല പൊള്ളിപ്പോകുന്ന മാത്രം മുഴുവൻ ഇലയും പൊള്ളിയെന്ന് പോരും. എന്നാലും ചെടികളൊക്കെ പൂക്കും, പുതിയ ഇലകളൊക്കെ പൊട്ടും. അപ്പോൾ വെയിലിൻ്റെ ഇപ്പം എവിടെ ഇരിക്കുന്നത് വെച്ചാൽ നിങ്ങൾ വെയിലത്തായിരിക്കണമെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഈ തണലത്ത് വെയിലത്തേക്ക് മാറ്റണമെങ്കിൽ UVയുടെ അടിയിലുള്ളക്ക് മാറ്റാം, അങ്ങനെ ചെയ്യാണ് നല്ലത്.
അടുത്ത ക്വസ്റ്റ്യൻ, ഓർക്കിഡ് ഡെൻഡ്രോബിയത്തിൻ്റെ ഇലകൾ ഉണങ്ങുന്നു, പിഴുതെടുക്കാൻ ശ്രമിക്കുമ്പോൾ വിട്ടുപോരുന്നില്ല, ഇല പിഴുതെടുക്കുമ്പോൾ പോളയടക്കം ചീന്തിപ്പോരുന്നു. ഇത് ഒരു രോഗമാണോ?
ഇത് ഒരു രോഗം തന്നെയാണ്. ഇതിന് വലിയ ഗൗരവമുള്ള രോഗമല്ല. അത് ഈ വേര് ഉണങ്ങുന്ന മാതിരി തന്നെ ഇലകൾ ഉണങ്ങുന്നൊരു രോഗമുണ്ട്. ഇലകൾ മാത്രമല്ല, പൂവിൻ്റെ കൊല ഉണങ്ങും, ഉണങ്ങിപ്പോകുന്ന സംഭവമുണ്ട്. സാധാരണ ആൾക്കാർ വിചാരിക്കും ഇത് നീരൂറ്റി കുടിച്ചിട്ട് ഉണങ്ങിപ്പോയതാവുള്ളൂ. അല്ല, വേര് കൊല ഉണക്കം, ഇല ഉണക്കം, വേര് ഉണക്കം എന്ന് പറഞ്ഞ രോഗം തന്നെയുണ്ട്. അതിനാണ് നമ്മൾ ഈ പറയുന്ന ഡൈഫൻ കോൺസോൾ ഉപയോഗിക്കാൻ പറയുന്നത്.
ഇത് ആ വേര് അതാണ് നിങ്ങൾ ഉണങ്ങിപ്പോയിട്ട് കരിഞ്ഞ് നിന്നിട്ട് ആ ഇല അവിടുന്ന് ഒഴിവാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുമ്പോൾ കിട്ടാത്തത്, കയ്യിൽ വലിച്ചിട്ടും കിട്ടാത്തത്. സാധാരണ കേട് വന്ന ഇലകൾ ഉണങ്ങിക്കഴിഞ്ഞാൽ കയ്യിൽ പിടിച്ചങ്ങ് പോരുന്നതല്ലേ. ഇത് പോരാത്തെന്ന് വെച്ചാൽ നല്ല ഇലകളായിരുന്നു, അത് ഉണങ്ങിപ്പോയി. ഉണങ്ങിപ്പോയിട്ട് കുറേ നാളായിട്ടുണ്ട്. അതാണ് നിങ്ങൾ എടുക്കാൻ ശ്രമിച്ചിട്ടും കിട്ടാത്തത്. ആ പോരാത്തതിന് കാരണം നല്ല ഇലയായിരുന്നു അത്. അത് കുഴപ്പമില്ല, വേനിയ പോളടക്കം പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അല്ലെ മുറിച്ച് കളഞ്ഞോളൂ, കത്തിരിച്ച് മുറിച്ച് കളഞ്ഞോളൂ. എന്നിട്ട് ഈ ഇതന്നെ കൊടുത്തോളൂ. ഈ അമ്മ ഇപ്പം ഈ പറഞ്ഞ മരുന്ന് തന്നെ ഉണ്ടല്ലേ, അമിസ്റ്റാറിലുണ്ട് ഡൈഫൻ കോൺസോള്. നിങ്ങൾ അതന്നെ കൊടുത്താൽ മതി. അത് സാധാരണ നമ്മൾ കൊടുക്കുന്ന അതിൽ കൊടുത്തോളൂ. ആഴ്ചയിലൊരു തവണ കൊടുത്തോളൂ, 1 ml വെച്ചിട്ട് ആഴ്ചയിലൊരു തവണ കൊടുത്താൽ മതി. പിന്നെ വരില്ല. അതേ രണ്ടോ മൂന്നോ തവണ കൊടുക്കേണ്ട വരും കേട്ടോ. അതിൽ മാറും. അടിക്കുമ്പോൾ സമ്മതം അടിച്ചോളൂ.
1 ലിറ്റർ വെള്ളത്തിൽ, 1 ലിറ്റർ വെള്ളത്തിൽ.
1 ലിറ്റർ വെള്ളത്തിലാണ്, 1 ലിറ്റർ വെള്ളത്തിനാണല്ലോ എപ്പോഴും കണക്ക് പറയാം.
ആ ആ.
അങ്ങനെ ചെയ്താൽ മതി. ഈ മരുന്ന് എടുക്കുമ്പോൾ സൂക്ഷിക്കണം. ഈ മരുന്ന് രണ്ട് മരുന്ന് കൂടി അസോസിക്കി സ്റ്റോപ്പിനും ഡൈഫൻ കോൺസോളും ചേർന്നുള്ള ഈ മരുന്ന് രണ്ട് ചിലപ്പോൾ രണ്ട് തട്ടായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഈ മരുന്ന് എടുക്കുമ്പോൾ അല്ലെങ്കിൽ ലിക്വിഡോ ഏത് സാധനം എടുക്കുമ്പോൾ ഒന്ന് നന്നായി ഷെയ്ക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഇത് നന്നായി ഷെയ്ക്ക് ചെയ്തിട്ട് മരുന്ന് പുറത്തേക്ക് എടുക്കാൻ പാടുള്ളൂ. ബോട്ടിൽ നന്നായി ഷെയ്ക്ക് ചെയ്യുക, അതിനുശേഷം മരുന്ന് എടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ മേലെ തങ്ങി നിൽക്കുന്ന മരുന്നായിരിക്കും ആദ്യം പുറത്ത് വരാം. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഷെയ്ക്ക് ചെയ്തതിന് ശേഷം മരുന്ന് എടുക്കാൻ പാടുള്ളൂ. അത് ശ്രദ്ധിക്കണം.
അടുത്ത ക്വസ്റ്റ്യൻ, അത്യുഷ്ണത്തെ ചെറുക്കാനായി ഓർക്കിഡ് ചെടികൾക്ക് സംരക്ഷണത്തിനായി ഫൈബർ, മോസ് എന്നിവ ഉപയോഗിക്കാം എന്ന് പറഞ്ഞു കേൾക്കുന്നു. അത് എത്രത്തോളം പ്രായോഗികമാണ് അല്ലെങ്കിൽ പ്രയോജനകരമാണ്? ഒന്ന് പറഞ്ഞു തരാമോ?
ഈ വേനൽക്കാലം വരുമ്പോൾ നമുക്കൊരു പേടിയാണ്. ഈ ചൂട് വരുമ്പോൾ ചെടിയിൽ വേര് ഉണങ്ങിപ്പോകുന്നത് നമുക്കൊരു പേടിയാണ്. അലർച്ചി വേരൊന്നും ഉണങ്ങിപ്പോവില്ല. അതിനുവേണ്ടി നിങ്ങൾ മോസോ ചിപ്സോ ഫൈബറൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെടിയൊന്നും അങ്ങനെ കേടായി പോകുന്നില്ല, വേരൊന്നും അങ്ങനെ കേടായി പോകില്ല. വേര് ഉണങ്ങുന്നുണ്ടെങ്കിൽ ആ വേര് ഉണങ്ങുന്ന ഉണക്കരോഗമാണ്. അല്ലാണ്ട് വെയിലടിച്ചിട്ട് ഇല ഉണങ്ങുന്നുണ്ടെങ്കിൽ വേരുണങ്ങും, ഇല ഉണങ്ങുന്നില്ലെങ്കിൽ വേരുണങ്ങുന്നില്ല, ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെടിച്ചട്ടിയിൽ ഇതിൻ്റെ മുകളിലായിട്ട് ഈ മോസും അല്ലെങ്കിൽ ചിപ്സ്, കൊക്കോ ചിപ്സാ ഫൈബറൊക്കെ ഉപയോഗിക്കണത് ഉണ്ടെങ്കിൽ വെച്ചോളാം, കുഴപ്പമൊന്നുമില്ല, നിർബന്ധമൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ചെയ്യണേ ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല, നിർബന്ധമില്ല, വേണേൽ ചെയ്തോളൂ. എന്നോട് ചോദിച്ചോണ്ട് ഞാൻ പറയാണ്, ചെയ്തില്ലെങ്കിൽ യാതൊരു കുഴപ്പമില്ല. ഞങ്ങളും ചെയ്യാറില്ല. ഇവിടെ വെയിലൊക്കെ അടിക്കാറുണ്ട്. ഞാൻ വെയിലത്ത് വെക്കാനാണ് പറയുന്നത്. ഇവിടെ നല്ല വെയിലത്ത് ചെടി വെക്കുന്നുണ്ട്. ഞാനൊന്നും വെക്കാറില്ല.
അടുത്ത ക്വസ്റ്റ്യൻ, NPKയുടെ കൂടെ മറ്റു വളങ്ങൾ എല്ലാം ഒരേ സമയം തന്നെ ചേർക്കാമോ? അപ്രകാരം ചെയ്യുന്നതുകൊണ്ട് ചെടികൾക്ക് ദോഷമുണ്ടോ?
ആ NPKയുടെ കൂടെ കൊടുത്തോളൂ. മരുന്നുകളൊക്കെ വളങ്ങളൊക്കെ NPKയുടെ കൂടി വെച്ച് വെട്ടി കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. NPKയുടെ കൂടെ സാധാരണ ജൈവവളവും ഏത് വളങ്ങളൊക്കെ മിക്സ് കൊടുക്കാൻ സാധാരണ പതിവാണ്. അതുകൊണ്ട് നിങ്ങൾ കൊടുത്തോ രണ്ടോ മൂന്നോ നാലോ വളങ്ങളൊക്കെ ചേർത്ത് കൊടുത്തോളൂ, കൊടുക്കുന്നത് കുഴപ്പമൊന്നുമില്ല. NPK കൂടാണ്ട് ഇപ്പോൾ ധാരാളം വളം ചേർക്കാൻ ഇപ്പം എന്താ അധികമൊന്നുമില്ലല്ലോ. ഇനി അതിൽ കൂടെ ഒന്നോ രണ്ടോ രണ്ടോ മൂന്നോ വളങ്ങളൊക്കെ ചേർക്കൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ NPKയുടെ കൂടെ ഈ ജൈവവളം കൂടി ചേർത്തിട്ട് നിങ്ങൾ അധികം നേരം വെച്ചേക്കരുത്. ഒരു കൂടി വന്നാൽ 4 മണിക്കൂർ, അതിന് മേലെ വളം കൂട്ടി വയ്ക്കാൻ പാടില്ല. കാരണം ഈ എത്രയായാലും NPK രാസ വളമല്ലേ, അത് ചിലപ്പോൾ പ്രതിപ്രവർത്തനങ്ങളൊക്കെ ഇട്ടിട്ട് ഒന്ന് മറ്റൊന്നാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് മിക്സ് ചെയ്തിട്ട് കൊടുക്കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഏത് അത് NPK കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെയാണ് ഇതിൽ തന്നെ NPK കൂടെ ചേർക്കുന്ന ജൈവവളങ്ങൾ ചേർക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ 1 മണിക്കൂറോ 2 മണിക്കൂറോ ആകുമ്പോഴേക്കും അടിച്ച് തീർക്കണം. അത്രേ ഉള്ളൂ. ചേർക്കൊണ്ട് യാതൊരു കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്തിട്ട് ചോദിച്ചത്?
കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഡോസ്
അവിടെ ഇല്ലല്ലേ, ഡോസിന് യാതൊരു കുഴപ്പമൊന്നുമില്ല. ഡോസ് ഇപ്പം അധികമായിട്ടൊന്നുമില്ല, വരുന്നില്ല. NPK ഗുണം ചെയ്യുന്നു. നിങ്ങൾ കൊടുക്കുന്ന വളം മറ്റേതെന്ന് വെച്ചാൽ അത് അതിൻ്റേത് ഗുണം ചെയ്യുന്നു. ഇത് രണ്ട് ചേർന്നുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. അതിൽ വെള്ളത്തിൻ്റെ സാന്ദ്രത കൂടിയെന്നാ അത് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് കൊടുക്കാവുന്നതുള്ളൂ, കുഴപ്പമൊന്നുമില്ല.
ഇപ്പം നമ്മൾ ബോറോണും കാൽഷ്യം ഒക്കെ അതിൽ ചേർത്ത് കൊടുക്കാന്ന് പറയണം.
ആ ബോറോണും കാൽസ്യം കൊടുക്കേണ്ട സമയത്ത് കാൽസ്യം തനിയെ കൊടുത്തോളൂ. ബോറോൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് ബോറോൺ കൊടുക്കേണ്ട സമയത്താണ് നമ്മൾ NP കൊടുക്കുന്നത്, അത് ഇതിൽ കൂടെ ചേർത്തോളൂ. അത് NPK കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു നുള്ളു NPKയുടെ കൂടെ, അല്ല NPKയുടെ കൂടെ ഒരു നുള്ള് എപ്സം സാൾട്ട്, അതാണ് സ്ഥിരം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അമിനോ ആസിഡ് കൊടുക്കുന്ന സമയത്ത് അമിനോ ആസിഡ് കൊടുത്തോളൂ. ഓരോ സാധനം ചെയ്യുമ്പോൾ അതാത് കൊടുക്കേണ്ട സമയത്ത് NPKയുടെ കൂടെ ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. നിങ്ങളങ്ങനെ ഭയപ്പെടുന്നു വേണ്ട, ധൈര്യമായി കൊടുത്തോളൂ, ഒന്നും സംഭവിക്കില്ല.
ചോറിൻ്റെ കൂടെ പലതരം കറികൾ കൂട്ടണ പോലെ അല്ലേ?
അതെ തന്നെ.
അടുത്ത ക്വസ്റ്റ്യൻ, ഞാൻ സ്ഥിരമായി സൂഡോമോണസ് ആണ് കൊടുക്കുന്നത്. കെമിക്കൽ മരുന്നുകൾ കൊടുക്കുമ്പോൾ ഇത് പ്രശ്നമാകുമോ?
ആ സൂഡോമോണസ് നിങ്ങൾ സ്ഥിരം ഉപയോഗിക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ എന്നാലും ഈ സൂഡോമോണസിൽ പോവാത്ത രോഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ കെമിക്കൽ ഉപയോഗിക്കുമ്പോൾ സൂഡോമോണസ് ചത്തുപോകും. അപ്പോൾ അതുകൊണ്ട് ആ സൂഡോമോണസ് ഉപയോഗിക്കുന്ന സമയത്ത് മറ്റ് കെമിക്കൽ ഉപയോഗിക്കാൻ പാടില്ലെന്ന് അവരെന്നെ അതിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ നോക്കാറില്ലേ? സൂഡോമോണസ് ഉപയോഗിക്കുമ്പോൾ മറ്റ് കെമിക്കൽ ഉപയോഗിച്ച് അങ്ങനെ ആ സൂഡോമോണസിൻ്റെ ഗുണം ഇല്ലാതെ വരും. സൂഡോമോണസ് എന്ന് പറഞ്ഞ ഒരു ബാക്ടീരിയയാണ്, അത് ചത്തുപോകും. അപ്പോൾ ഈ സൂഡോമോണസിൽ പോകുന്ന കുമിൾ രോഗങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ തന്നെ അതിൽ പോവുള്ളൂ. അതിൽ പോവാത്ത രോഗങ്ങളൊക്കെയാണ് ഈ ഡൗണി മിൽഡ്യൂ ഇതൊക്കെ പറഞ്ഞ രോഗങ്ങൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മരുന്ന് കൊടുക്കുമ്പോൾ സൂഡോമോണസൊക്കെ നശിച്ചു പോയി, അതും സാരില്ല. അപ്പോൾ ഇത് കഴിഞ്ഞ ശേഷം നമ്മുടെ ഈ അമിസ്റ്റാർ അങ്ങനത്തെ മരുന്നുകളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ എത്രയോ ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ സൂഡോമോണസ് ഉപയോഗിച്ചാൽ മതി. പക്ഷെ നിങ്ങൾ ഈ ഇപ്പോൾ തലേദിവസം സൂഡോമോണസ് ഉപയോഗിച്ചിട്ട് പിറ്റേ ദിവസം മരുന്ന് ഈ കൊടുക്കുകയാണെങ്കിൽ സൂഡോമോണസിൻ്റെ ഗുണം ഇല്ലാതാവും. ശ്രദ്ധിക്കേണ്ട കാര്യം അത്ര തന്നെയുള്ളൂ. ഇനിയിപ്പോൾ നിവൃത്തിയില്ലാത്ത ഘട്ടം വരുമ്പോഴല്ല നിങ്ങൾ സൂഡോമോണസ് സ്ഥിരം ഉപയോഗിക്കുമ്പോൾ നിവൃത്തിയില്ലാത്ത ഘട്ടം വരുമ്പോൾ വേറെ മരുന്ന് ഉപയോഗിക്കേണ്ടി വരുന്നത്. ആ സമയത്ത് സൂഡോമോണസിൻ്റെ ഗുണം നമുക്ക് കിട്ടുന്നില്ല. ഈ മരുന്ന് പുതിയ മരുന്ന് ഏതാ കൊടുക്കണമെന്ന് വെച്ചാൽ കൊടുത്തു കഴിഞ്ഞിട്ട് 4-5 ദിവസം അതിന് ഡോസ് അവിടെ നിൽക്കും. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ സൂഡോമോണസ് രണ്ടാം സ്റ്റാർട്ട് ചെയ്താൽ മതി.
അടുത്ത ക്വസ്റ്റ്യൻ, അണുനാശിനി ആയി Hydrogen Peroxide കൊടുക്കാമോ?
ഒരു കാരണവശാലും Hydrogen Peroxide ചെടികൾക്ക് കൊടുക്കാൻ പാടില്ല. ഓർക്കിഡെന്നല്ല, ഒരു ചെടികൾക്കും Hydrogen Peroxide കൊടുക്കാൻ പാടില്ല. Hydrogen Peroxide ചൂടാണ്, അതുകൊണ്ടാണ് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ചെടികളിലേക്ക് ചൂടുവെള്ളം ഒഴിക്കുന്നതിന് തുല്യമാണ് Hydrogen Peroxide കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് ഒരു കാരണവശാലും നിങ്ങൾ Hydrogen Peroxide ചെടികൾക്ക് അണുനാശിനിയായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ അണുനാശിനിയായിട്ട് ഉപയോഗിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഈ ആൻറ്റിബയോട്ടിക് കൊടുത്തോളൂ. ആൻറ്റിബയോട്ടിക്കാണ് നല്ലത്. ആൻറ്റിബയോട്ടിക് കൊടുത്താൽ ആൻറ്റിബയോട്ടിക് കൊണ്ട് ദോഷമൊന്നുമില്ല. പിന്നെ എല്ലാ അണുനാശിനി ഏത് അണുനാശിനി കൊടുത്തിട്ടുണ്ടെങ്കിലും എല്ലാ അണുക്കളും ചത്തുപോകും. നല്ലതായാലും ദോഷമുള്ളതായാലും എല്ലാം ചത്തുപോകും. ഗുണകരമായിട്ടുള്ള ബാക്ടീരിയ ഉണ്ട് ചെടികളിലുണ്ട്. അപ്പോൾ നമ്മൾ അണുനാശിനി ഏതാ കൊടുത്തിട്ട് നല്ലതും പോവും, ചീത്തയൊക്കെ പോവും. പിന്നെ അങ്ങനെ അണുനാശിനി ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം നമ്മൾ ഈ നഷ്ടപ്പെട്ടു പോയ ബാക്ടീരിയ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ EM line കൊടുക്കാൻ പറയുന്നത്. ഈ ലൈന് മേടിക്കാനും കിട്ടും, ഉണ്ടാക്കുകയും ചെയ്യാം, മേടിക്കാനും കിട്ടും ചെയ്യാം. അപ്പോൾ ഈ ലൈന് അണുവിമുക്തമാക്കിയ ചെടികളിൽ ഈ ലൈന് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. Hydrogen Peroxide കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല, കൊടുക്കാൻ പാടില്ല, അത് തെറ്റാണ്. വേറെ വല്ല നിങ്ങളുടെ ഈ മുറിക്കുമല്ലോ കത്തിയോ മുറിക്കാൻ ഉപയോഗിക്കണ, അല്ലെങ്കിൽ മുറിവായ അവിടെയൊക്കെ വേണമെങ്കിൽ ഒന്ന് പുരട്ടിയോണ്ട് കുഴപ്പമൊന്നുമില്ല. അതിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഈ Hydrogen Peroxide ഉപയോഗിക്കുന്നത്. പിന്നെ കരിയൊക്കെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഹൈഡ്രജൻ പെറോക്സൈഡിൽ വെള്ളത്തിൽ കലക്കിയിട്ട് അതിൽ കരി ട്രീറ്റ് ചെയ്യാൻ ഉപയോഗിക്കാം, എടുക്കാം, അതൊക്കെ എടുക്കാം. വേറെ ചെടികളിലേക്കൊന്നും കൊടുക്കരുത്. ഒരു കാരണവശാലും ഒരു ചെടിക്കും Hydrogen Peroxide ഉപയോഗിക്കാൻ പാടില്ല.
ഈ എപ്പിസോഡിലും നമുക്ക് 1-2 ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് ഇതാണ്, ഒച്ചിന് ഉപയോഗിക്കുന്ന medicine ഏതാണെന്ന് ചോദിച്ചുകൊണ്ട് നമുക്ക് ആ ഒരു എപ്പിസോഡ് ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഡിസ്ക്രിപ്ഷനിൽ കയറി ചെക്ക് ചെയ്യാൻ അറിയില്ല എങ്കിൽ നമ്മുടെ വീഡിയോസ് ഈയിടെയായിട്ട് ഒരു 2-3 മാസം കൊണ്ട് ഇട്ടിട്ടുള്ള വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ എവിടെ നിന്നാണ് നമ്മൾ വീഡിയോസിൽ Mohanettan പറയുന്ന മെഡിസിൻസൊക്കെ എവിടെ നിന്ന് കിട്ടും, കൊസൈഡ് എവിടെ നിന്ന് കിട്ടും, അമിസ്റ്റാർ എവിടെ നിന്ന് കിട്ടും എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
Mekkattil trading കമ്പനിയുടെ ഡീറ്റെയിൽസും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാൻ മറക്കരുതേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്ത Mohanettan ന്റെ മോഹന ഓർക്കിഡ്സിലെ എപ്പിസോഡുമായിട്ട് തന്നെ എത്രയും പെട്ടെന്ന് വരാൻ പറ്റുമെന്ന് വിശ്വസിക്കണു, പ്രാർത്ഥിക്കണു. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോകളിലൂടെ കാണാം. Till then take care, bye bye.